Dear students, ABOOMATHS ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് പേജ് 84-ലുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തുകയാണ്. പേജ് 84-ലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സെക്കൻഡ് ക്വസ്റ്റ്യൻ 37-ന്റെ സ്ക്വയർ കാണാനുള്ള ഒരു മെത്തേഡ് താഴെ കൊടുത്തിരിക്കുന്നു. ആ മെത്തേഡ് അനുസരിച്ച് മറ്റേതെങ്കിലും നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കൂടെ കാണാൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിങ്ങനെയാണ്. ആദ്യത്തെ ഡിജിറ്റിൻ്റെ സ്ക്വയർ എടുക്കുന്നു, 3 square that's equal to 9. ആ 9-ന്റെ കൂടെ 2 0 ഇടുന്നു, 2 zeros. അതിനുശേഷം 2 into 3 6, 6 into 7 42. Okay, 2 into 3 into 7 42. ആ 42-ന്റെ കൂടെ ഒരു 0 എഴുതുക. അതിനുശേഷം 7-ന്റെ സ്ക്വയർ എടുക്കുക, 7 square is equal to 49. ആ 49 ഇവിടെ എഴുതുക. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുക. ഇവിടെ 9, 2 + 4 6, 9 + 4 13, 1369 കിട്ടും. അത് ഏതിൻ്റെ സ്ക്വയറാണ്? 37-ന്റെ സ്ക്വയറാണ്, 1369. ഇനി ഇതേപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു 2 ഡിജിറ്റ് നമ്പർ കൂടി എടുത്തിട്ട് ഇതേപോലെ സ്ക്വയർ കണ്ടു നോക്കാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 37 സ്ക്വയറിന് പകരം നമുക്കൊരു 46 സ്ക്വയർ എടുക്കാം. അപ്പോൾ 46 സ്ക്വയർ കാണുമ്പോൾ 4-ന്റെ സ്ക്വയർ ആദ്യം, 4-ന്റെ സ്ക്വയർ is equal to 16. അപ്പോൾ 16 എഴുതിയിട്ട് 2 സീറോസ് എഴുതുക. അതിനുശേഷം 2 into 4 into 6, 2 into 4 into 6 48 എന്ന് കിട്ടും. 48-ന്റെ കൂടെ ഒരു 0 ചേർക്കുക. അതിനുശേഷം 6-ന്റെ സ്ക്വയർ, 6-ന്റെ സ്ക്വയർ 36, ആ 36 ഇവിടെ എഴുതുക. എല്ലാം ആഡ് ചെയ്യുക. അപ്പോൾ 6 8 + 3 11, ഇവിടെ 1 2 എന്ന് കിട്ടും, 2116. ഇതേപോലെ ഏത് 2 ഡിജിറ്റ് നമ്പേഴ്സ് കിട്ടിയാലും അതിൻ്റെയൊക്കെ സ്ക്വയേഴ്സ് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇനി എന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു? അതായത് ആദ്യം കിട്ടിയ നമ്പറിൻ്റെ കൂടെ 2 സീറോസ് ചേർക്കുന്നു, പിന്നെ കിട്ടുന്ന നമ്പറിൻ്റെ കൂടെ ഒരു 0 ചേർക്കുന്നു, പിന്നെ കിട്ടുന്ന നമ്പറിൻ്റെ കൂടെ സീറോസ് ഒന്നും ചേർക്കുന്നില്ല. അങ്ങനെ എന്തുകൊണ്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നു എന്നുള്ളത് ആൾജിബ്രായിക് മെത്തേഡിലൂടെ അല്ലെങ്കിൽ യൂസിങ് ആൾജിബ്ര നമ്മൾ എന്ത് ചെയ്യണം, പ്രൂവ് ചെയ്യണം. അപ്പോൾ അടുത്തത് ആ പ്രൂഫാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ഇത് കിട്ടുന്നു. മുമ്പത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ഒരു 2 ഡിജിറ്റ് നമ്പറിനെ നമുക്ക് 10m + n എന്ന ഫോമിൽ എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ 10m + n ഇതൊരു 2 ഡിജിറ്റ് നമ്പറിൻ്റെ ജനറൽ ഫോമാണ്. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ കാണുമ്പോൾ 10m plus n whole സ്ക്വയറിനെ നമുക്കിങ്ങനെ എഴുതാം. 10m square, അതായത് ഇതിൻ്റെ square 2 into 10m into n plus n square. 10mൻ്റെ square പിന്നെ 2 into 10m into n, അതാണ് ഇവിടെ, പിന്നെ എന്നിൻ്റെ സ്ക്വയർ. ആ രീതിയിൽ എഴുതാൻ സാധിക്കും. അപ്പോൾ ഇതിനെ നമുക്ക് 10mൻ്റെ സ്ക്വയറാണ് ഇങ്ങനെ ഹോൾ സ്ക്വയർ. അപ്പോൾ 10ൻ്റെ സ്ക്വയർ 100, എമ്മിൻ്റെ സ്ക്വയർ എം സ്ക്വയർ. അപ്പോൾ 100 into m square, 100 into m square എന്നുള്ളത് 100 ഇൻറ്റു എം സ്ക്വയർ എന്നുള്ളതിനെ നമുക്ക് എം സ്ക്വയർ ഇൻറ്റു 100 എന്ന് എഴുതാം. പ്ലസ് ഇവിടെ 2 ഇൻറ്റു 10 20 എന്ന് വരും. പിന്നെ 2 into 10 into m into n. അപ്പോൾ ഈ 10നെ മാറ്റി വെച്ച് ബാക്കിയുള്ളതെല്ലാം മൾട്ടിപ്ലൈ ആണെങ്കിൽ 2 into m into n, 2mn into ഇവിടെ ബാക്കി വെച്ച 10 പ്ലസ് എൻ സ്ക്വയർ എന്നെഴുതാം. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആദ്യത്തെ ഡിജിറ്റായ എം, അതായത് ഒരു 2 ഡിജിറ്റ് നമ്പറിലെ ആദ്യത്തെ ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ ടെൻസ് പ്ലേസിലെ ഡിജിറ്റ്. ഓക്കെ, ടെൻസ് പ്ലേസിലെ ഡിജിറ്റ് എമ്മും വൺസ് പ്ലേസിലെ ഡിജിറ്റ് എന്നുമാണ്. ഇത് മുമ്പത്തെ ക്ലാസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോൾ ആ എമ്മിൻ്റെ സ്ക്വയർ എടുത്തു, അതിനെ 100 കൊണ്ട് ഗുണിക്കുന്നു. പിന്നെ 2 ഇൻറ്റു ഫസ്റ്റ് ഡിജിറ്റായ എം ഇൻറ്റു സെക്കൻഡ് ഡിജിറ്റായ എൻ, അതാണ് 2mn. എന്നിട്ട് അതിനെന്ത് ചെയ്യുന്നു? 10 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. പ്ലസ് അവസാനത്തെ ഡിജിറ്റ് അല്ലെങ്കിൽ വൺസ് പ്ലേസിലെ ഡിജിറ്റിൻ്റെ സ്ക്വയർ, അതാണ് എൻ സ്ക്വയർ. ഓക്കെ, അപ്പോൾ ഇവിടെ 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യത്തെ ഡിജിറ്റായ എമ്മിൻ്റെ സ്ക്വയർ കണ്ടിട്ട് കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കൂടെ 2 സീറോസ് ചേർക്കാനുള്ള കാരണം എം സ്ക്വയർ ഇൻറ്റു 100 എന്ന് വരുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? 2 ഇൻറ്റു 3 ഇൻറ്റു 7, അതാണ് 2 ഇൻറ്റു എം ഇൻറ്റു എൻ എന്ന് വരുന്നത്. അതിനുശേഷം നമ്മൾ ആ കിട്ടിയതിൻ്റെ കൂടെ ഒരു സീറോ ചേർക്കുന്നു. അതിനുള്ള കാരണം ഇവിടെ ഇൻറ്റു 10 എന്ന് വരുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് 7ൻ്റെ സ്ക്വയർ കാണുന്നു. 7ൻ്റെ സ്ക്വയർ 49, അതിൻ്റെ കൂടെ നമ്മളൊന്നും ചേർക്കുന്നില്ല. അതിനുള്ള കാരണം ഇവിടെ സെക്കൻഡ് ഡിജിറ്റായ എന്നിൻ്റെ സ്ക്വയർ എൻ സ്ക്വയർ മാത്രമാണ്. അതിൻ്റെ കൂടെ ഇൻറ്റു 10 എന്നോ ഇൻറ്റു 100 എന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആൾജിബ്രയിലൂടെ നമുക്ക് why it happens അല്ലെങ്കിൽ why it comes like this എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലുള്ള രണ്ട് ഭാഗങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതിൽ ഒന്നെന്തായിരുന്നു? ഇതേപോലെ മറ്റേതെങ്കിലും 2 ഡിജിറ്റ് നമ്പർ എടുത്തുകൊണ്ട് സ്ക്വയർ കാണാനായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മൾ 46 സ്ക്വയർ എടുത്തിട്ട് ചെയ്തു. രണ്ടാമത്തത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് ആൾജിബ്ര ഉപയോഗിച്ചുകൊണ്ട് പ്രൂവ് ചെയ്യാനായിരുന്നു. അത് നമ്മളിവിടെ ചെയ്തു. അതാണ് ഇതിലെ സെക്കൻഡ് വൺ. ഇനി തേർഡ് വൺ എന്താണെന്ന് ചോദിച്ചാൽ 5ൽ അവസാനിക്കുന്ന 2 ഡിജിറ്റ് നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കാണാനുള്ള ഒരു ഈസി മെത്തേഡ് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 5ൽ അവസാനിക്കുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കുറച്ചെണ്ണം നമുക്ക് എഴുതാം. അപ്പോൾ 15 square is equal to 225 ആണ്. അത് നിങ്ങൾ 15 ഇൻറ്റു 15 മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ കാൽക്കുലേറ്ററിൽ അടിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും 15 സ്ക്വയർ. അതേപോലെ 25 square is equal to 625 ആണ്. 35 square is equal to 1225 ആണ്. ഓക്കെ, ഇങ്ങനെ കുറേ എക്സാമ്പിൾസ് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യൂസിങ് കാൽക്കുലേറ്റർ അല്ലെങ്കിൽ നിങ്ങൾ മാനുവലി പെന്നും പെൻസിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പേപ്പറൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഈസി മെത്തേഡുണ്ട്. ഇവിടെ 5-ൽ അവസാനിക്കുന്ന നമ്പേഴ്സാണ്, അതിൻ്റെയൊക്കെ സ്ക്വയേഴ്സ് നമ്മൾ കാണുമ്പം അതെല്ലാം അവസാനിക്കുന്നത് എന്താണ്? 25-ലാണ് നമുക്ക് കണ്ടെത്താൻ പറ്റും. എൻഡിങ് ഇൻ 25. അപ്പോൾ 5-ൽ അവസാനിക്കുന്ന എല്ലാ നമ്പേഴ്സിൻ്റെയും സ്ക്വയേഴ്സ് എന്തിൽ അവസാനിക്കും? 25-ൽ അവസാനിക്കും. ഇനി ഇവിടെയുള്ള നമ്പർ കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ 1 ആകുമ്പോൾ ഇവിടെ 2 വരുന്നു, ഇവിടെ 2 വരുമ്പോൾ ഇവിടെ 6 വരുന്നു, ഇവിടെ 3 വരുമ്പോൾ ഇവിടെ 12 വരുന്നു. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിൽ, അതായത് ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യനിൽ 1.5, 2.5, 3.5 പോലെയുള്ള നമ്പേഴ്സിൻ്റെയൊക്കെ സ്ക്വയേഴ്സ് കണ്ടപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കി, എല്ലാത്തിൻ്റെയും സ്ക്വയർ അവസാനിക്കുന്നത് 1/4-ലാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള സംഖ്യ കിട്ടാൻ, നമ്പർ കിട്ടാൻ നമ്മളെന്താണ് ചെയ്യുന്നത്? 1.5-ൻ്റെ സ്ക്വയറാണ് കാണുന്നതെങ്കിൽ 1നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, 2.5-ൻ്റെ സ്ക്വയറാണ് കാണുന്നതെങ്കിൽ 2നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ 1 വരുമ്പോൾ 1 × 2, അതാണ് 2. 2 വരുമ്പോൾ 2 × 3, that is 6. 3 വരുമ്പോൾ 3 × 4, that is 12. അപ്പോൾ എല്ലാം 25-ൽ അവസാനിക്കുമെന്നും ഇവിടെ വരുന്നതിനനുസരിച്ച് 1 വരുമ്പോൾ എന്ത് വരുന്നു? 1 × 2 is equal to 2, അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. 2 വരുമ്പോൾ എന്തുപയോഗിക്കുന്നു? 2 × 3, that's equal to 6, അതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. 3 വരുമ്പോൾ 3 × 4, that's equal to 12, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ 15 സ്ക്വയർ, 25 സ്ക്വയർ, 35 സ്ക്വയർ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, 105-ൻ്റെ സ്ക്വയർ എങ്ങനെ കാണും? 105 അതിൻ്റെ സ്ക്വയർ കാണാൻ എന്ത് ചെയ്യാം? ഈ 5-ൻ്റെ സ്ക്വയർ വന്നതുകൊണ്ട് അവസാനം എന്ത് വരും? 25 വരും. പിന്നെ ഇവിടെ ബാക്കിയുള്ളത് 10 ആണ്. അപ്പോൾ 10നെ നെക്സ്റ്റ് നമ്പറായ 11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 10 × 11, 10 × 11 is equal to 110. അപ്പോൾ ഇവിടെ 110 ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 11,025, അതാണെന്ത്? 105-ൻ്റെ സ്ക്വയർ. അപ്പോൾ this is an easy method to calculate or to find the square of a number ending in 5. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്. ഈ മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു പാറ്റേൺ തന്നിരിക്കുന്നു. 1 square plus 4 into 2 is equal to 3 square, 2 square plus 4 into 3 is equal to 4 square, and 3 square plus 4 into 4 is equal to 5 square. ഇതിന് ശേഷം വരുന്ന ഒരു 2-3 ലൈൻസ് നമ്മളോട് എഴുതാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായി ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്ന 2-3 ലൈൻസ് നമുക്ക് വളരെ എളുപ്പത്തിൽ എഴുതാൻ സാധിക്കും. ഇവിടെ 1 സ്ക്വയർ, 2 സ്ക്വയർ, 3 സ്ക്വയർ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വരുന്നത് 4 സ്ക്വയർ ആയിരിക്കും. മാത്രമല്ല ഇവിടെ 4 into 2, 4 into 3, 4 into 4, അപ്പോൾ എപ്പോഴും 4 വരുന്നുണ്ട്. അപ്പോൾ 4 ഇൻറ്റു ഇവിടെ 2 3 4, so this will be 5. ഇവിടെ 3 square, 4 square, 5 square, therefore this will be 6 square.
അപ്പോൾ അടുത്ത ലൈൻ എഴുതാൻ ഇവിടെ 5 square plus 4 into 6 is equal to 7 square. അടുത്തത് 6 square plus 4 into 7 is equal to 8 square. ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് തുടർന്നുള്ള ലൈൻസ് എഴുതാൻ സാധിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ ആദ്യം ആവശ്യപ്പെട്ടിരിക്കുന്നത് തുടർന്നുള്ള 2-3 ലൈൻസ് എഴുതാനാണ്. അത് നമ്മൾ എഴുതി കഴിഞ്ഞു. ഇനി പറഞ്ഞിരിക്കുന്നത് explain this general principle using algebra. Algebra ഉപയോഗിച്ചുകൊണ്ട് ഇതിലടങ്ങിയിരിക്കുന്ന ജനറൽ പ്രിൻസിപ്പിൾ എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ 1 2 3 4 5 6 ഇങ്ങനെ വരുന്നു. ഇവിടെ 4 ഉണ്ട്. ഇവിടെ 4 വരുമ്പോൾ ഇവിടെ 5, 5 വരുമ്പോൾ 6, 6 വരുമ്പോൾ 7. ഇവിടെ 5 വരുമ്പോൾ ഇവിടെ 6, 6 വരുമ്പോൾ 7, 7 വരുമ്പോൾ 8. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടെത്താം. ആദ്യത്തതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ് എന്നെടുക്കുന്നു. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് എല്ലാത്തിലും 4 വരുന്നുണ്ട്. അപ്പോൾ 4 ഇൻറ്റു അടുത്തത് ഇവിടെ 4 വരുമ്പോൾ ഇവിടെ 5 ആണ്, 5 വരുമ്പോൾ 6 ആണ്. That means plus 1. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇവിടെ വരുന്നത് എക്സ് പ്ലസ് 1 ആയിരിക്കും. അപ്പോൾ 4 ഇൻറ്റു എക്സ് പ്ലസ് 1. അപ്പോൾ ഇൻറ്റു എക്സ് പ്ലസ് 1 എന്ന് വരുമ്പോൾ ഈ ഇൻറ്റുവിൻ്റെ ആവശ്യമില്ല, ബ്രാക്കറ്റ് ഇട്ടാൽ മതി, x plus 1. Okay, 4 into x plus 1. അതിനുശേഷം ഇവിടെ 5 വരുമ്പോൾ ഇവിടെ 6, 6 വരുമ്പോൾ 7, 7 വരുമ്പോൾ 8. അതായത് ഇവിടെ എന്താണോ വരുന്നത് അതിനേക്കാൾ ഒന്ന് കൂടുതലായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എക്സ് പ്ലസ് 1 ആണ് വരുന്നത്. അപ്പോൾ അതിനേക്കാൾ ഒന്ന് കൂടുതൽ എന്താണ്? എക്സ് പ്ലസ് 2 ആണ്. അപ്പോൾ എക്സ് പ്ലസ് 2 ഹോൾ സ്ക്വയർ. ഇതാണ് ഇതിൻ്റെ ആൾജിബ്ര. അതായത് x square plus 4 into x plus 1 is equal to x plus 2 whole square എന്ന് കിട്ടുന്നു. ഈ ഇക്വേഷൻ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും രണ്ടും ഈക്വൽ ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് മാത്രം എടുക്കുന്നു നമ്മൾ. ലെഫ്റ്റ് സൈഡ് എന്താണ്? X square plus 4 into x plus 1 that's equal to x square അങ്ങനെ തന്നെ എഴുതുന്നു, plus 4 into x 4x, 4 into 1 4. Okay, ഇതാണെന്ത്? Left side of the equation, left hand side. Okay, ഇനി റൈറ്റ് സൈഡ് എടുക്കുക. റൈറ്റ് സൈഡ് എന്താണ്? X plus 2 whole square. X plus y whole square expand ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ എക്സിൻ്റെ സ്ക്വയർ ആദ്യം വരും. X square plus 2 into x into 2, 2 into x into 2 plus 2ൻ്റെ square 2 square, and this is equal to x square plus 2 into 2 4, അപ്പോൾ 4x plus 2ൻ്റെ സ്ക്വയർ 4. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് x square plus 4x plus 4 ആണ്. ഇവിടെ കിട്ടിയിരിക്കുന്നതും x square plus 4x plus 4 ആണ്. That means x square plus 4 into x plus 1 is equal to x plus 2 whole square. രണ്ടും സെയിം ആണ് നമുക്ക് കിട്ടി. ഓക്കെ, അങ്ങനെ കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് ഇതേപോലുള്ള പാറ്റേൺ എഴുതാൻ സാധിക്കുന്നത്.
ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴുള്ള മറ്റേതെങ്കിലും ഒരു ലൈൻ നമ്മളോട് എഴുതാൻ പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എഴുതാം. ഇപ്പോൾ ഇവിടെ 4 5 6 കഴിഞ്ഞു. ഇനി ലെവലിൽ തുടങ്ങുന്നതാണ് എഴുതാൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? 11 square plus 4 into 12 is equal to 13 square എന്ന് എഴുതാൻ സാധിക്കും. 25 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എഴുതാൻ പറഞ്ഞതെങ്കിൽ 25 square plus 4 into 26 is equal to 27 square. ഈ 4 എല്ലാ സ്ഥലത്തും വരണം. ഇവിടെ എന്ത് വരുന്നോ അതിനേക്കാൾ ഒന്ന് കൂടുതൽ ഇവിടെ വരണം. ഇവിടെ എന്ത് വരുന്നോ അതിനേക്കാൾ ഒന്ന് കൂടുതൽ എഴുതി അതിൻ്റെ സ്ക്വയർ എഴുതണം. ഇനി ഫോർത്ത് ക്വസ്റ്റ്യനാണ്. ഫോർത്ത് ക്വസ്റ്റ്യനിൽ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓൾജിബ്ര ഉപയോഗിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 3ൻ്റെ മൾട്ടിപ്പിൾ അല്ലാത്ത ഏതൊരു നാച്ചുറൽ നമ്പറിൻ്റെയും സ്ക്വയേഴ്സിനെ അല്ലെങ്കിൽ സ്ക്വയറിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും റിമൈൻഡർ 1 ആയിരിക്കുമെന്ന് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3ൻ്റെ മൾട്ടിപ്പിൾസും 3ൻ്റെ മൾട്ടിപ്പിൾസ് അല്ലാത്ത നമ്പേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് നോക്കാം. ഇപ്പോൾ 3, 6, 9 എക്സെട്ര ഇതെല്ലാം 3ൻ്റെ മൾട്ടിപ്പിൾസാണ്. ജനറലായിട്ട് ഇതിനെ നമുക്ക് 3x എന്ന് സൂചിപ്പിക്കാം. 3x, 3 into 1 3, 3 into 2 6 and 3 into 3 9 etcetera. ഇനി ഈ നമ്പേഴ്സിനേക്കാൾ ഒന്ന് കൂടുതലായിട്ടുള്ള നമ്പേഴ്സ് എടുത്തു വിചാരിക്കുക. അപ്പോൾ 4, 7, 10 എക്സെട്ര ഇതൊന്നും 3ൻ്റെ മൾട്ടിപ്പിൾ അല്ല. ഇതിനൊക്കെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിമൈൻഡർ 1 ആയിരിക്കും. അതായത് ഇതിനെല്ലാം നമുക്ക് 3x plus 1 എന്ന് സൂചിപ്പിക്കാം. അപ്പോൾ 4 ഡിവൈഡ് ബൈ 3, അപ്പോൾ 1 3 1 കിട്ടി. This is what remainder. ഇനി 7നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ will get 2, ഇവിടെ 6, ഇവിടെ 1 കിട്ടും, റിമൈൻഡർ 1 കിട്ടും. അങ്ങനെ ഇതിനെല്ലാം നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ റിമൈൻഡർ എത്ര ആയിരിക്കും? 1 ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് 3x plus 1 എന്നുള്ള ഫോമിലുള്ള നമ്പറാണ് ഇതെന്ന് പറയാം. ഇനി ഇതിനോടൊക്കെ 2 കൂട്ടി എന്ന് വിചാരിക്കുക. 3 + 2 5, 6 + 2 8, 9 + 2 11. ഇത്രയുള്ള നമ്പേഴ്സിനൊക്കെ നമുക്ക് എങ്ങനെ സൂചിപ്പിക്കാം? 3x + 2 എന്ന് സൂചിപ്പിക്കാം. അതായത് 3 കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന റിമൈൻഡർ എന്തായിരിക്കും? 2 ആയിരിക്കും. For example 11, 11 divide by 3, അപ്പോൾ 3 3 is 9 and 2 കിട്ടി റിമൈൻഡർ ആയിട്ട്. അങ്ങനെ ഇതെല്ലാം ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടുക? റിമൈൻഡർ 2 ആണ് കിട്ടുക. ഇനി ഇതിനോട് വീണ്ടും ഒന്നും കൂടെ കൂട്ടി, അതായത് 3 കൂട്ടി വിചാരിക്കുക. അപ്പോൾ 3നോട് 1 കൂട്ടി 4 കിട്ടി, 3യോട് 2 കൂട്ടിയപ്പോൾ 5 കിട്ടി, 3യോട് 3 കൂട്ടിയപ്പോൾ 6 കിട്ടി. അങ്ങനെ ഈ വരിയിലുള്ള എല്ലാ നമ്പേഴ്സിനോടും നമ്മൾ 3 ആണ് കൂട്ടുന്നതെങ്കിൽ 3 + 3 6, 6 + 3 9 എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഈ നമ്പേഴ്സ് തന്നെ കിട്ടുക. അതായത് മൾട്ടിപ്പിൾസ് ഓഫ് 3 തന്നെ കിട്ടുക. ഓക്കെ, അപ്പോൾ മൾട്ടിപ്പിൾസ് ഓഫ് 3 അല്ലാത്ത നമ്പേഴ്സിനെ നമുക്ക് എന്തുകൊണ്ട് സൂചിപ്പിക്കാമെന്ന് ചോദിച്ചാൽ 3x + 1 കൊണ്ടും 3x + 2 കൊണ്ടും സൂചിപ്പിക്കാം. ഓക്കെ, അപ്പോൾ 3യുടെ മൾട്ടിപ്പിൾസ് അല്ലാത്ത നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കാണുക എന്ന് പറഞ്ഞാൽ എന്ത് കാണണം? 3x + 1-ൻ്റെ സ്ക്വയറും 3x + 2-ൻ്റെ സ്ക്വയറും കാണണം. അങ്ങനെ 3x + 1-ൻ്റെ സ്ക്വയർ നമ്മൾ കണ്ടു എന്ന് വിചാരിക്കുക.
That's equal to 3x whole square plus 2 into 3x into 1, 2 into 3x into 1 plus 1 square. ഇത് 9x square ആവും. 3x whole square means 3 square x square, 9x square. 2 into 3 6, 6 into 1 6, 6x plus 1. അപ്പോൾ മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അല്ലാത്ത നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ പ്രത്യേകത, ഇപ്പോൾ കണ്ടതിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് 3, ഈ രണ്ട് ടേംസിൽ നമുക്ക് 3 കോമൺ ഫാക്ടറാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ 3x square, ഇവിടെ 2x എന്നുണ്ടാവും. 2x plus 1, 3 into 3 9, അപ്പോൾ 9x square, 3 into 2 6, അപ്പോൾ 6x, പിന്നെ 1. അപ്പോൾ ഇത്രയും ഭാഗം എന്താണ്? 3യുടെ മൾട്ടിപ്പിളാണ്. അതിൻ്റെ കൂടെ ഒരു 1ഉം കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിനെ ആകെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ റിമൈൻഡർ എന്തായിരിക്കും? 1 ആയിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് 3യുടെ മൾട്ടിപ്പിൾ അല്ലാത്ത നമ്പറിൻ്റെ സ്ക്വയറാണ്. 3ൻ്റെ മൾട്ടിപ്പിൾ അല്ലാത്ത നമ്പേഴ്സിനെ രണ്ട് രീതിയിൽ സൂചിപ്പിക്കാമെന്ന് പറഞ്ഞു. 3x plus 1 കൊണ്ട് 3x plus 2 കൊണ്ട്. അപ്പോൾ 3x plus 2 whole സ്ക്വയറും കൂടെ ഇനി നമ്മൾ കണ്ടു നോക്കുന്നു. അപ്പോൾ ഇതെന്താണ് ശരിക്ക്? Multiple of 3 plus 1 plus 1. Okay, അതാണ്. അപ്പോൾ 3x plus 2 whole square കാണുന്നു. അപ്പോൾ 3x whole square plus 2 into 3x into 2 plus 2 square, and this is equal to 9x square plus 2 into 3 6 into 2 12, 12x plus 2 square 4. ഇത് 3യുടെ മൾട്ടിപ്പിളാണ്, ഇതും 3യുടെ മൾട്ടിപ്പിളാണ്. ഇവിടെ 4നെ നമുക്ക് 3 പ്ലസ് 1 എന്ന് എഴുതാം. 3 പ്ലസ് 1. അപ്പോൾ ഇങ്ങനെ വരും 9x square plus 12x plus 3 plus 1. ഇതെല്ലാം 3ൻ്റെ മൾട്ടിപ്പിൾസ് ആണ്. അപ്പോൾ 3 നമുക്ക് കോമൺ ഫാക്ടറാക്കി എടുക്കാം. ഇവിടെ 3x square, ഇവിടെ 4x, ഇവിടെ 1 എന്ന് കിട്ടും, പ്ലസ് 1. കാരണം ഈ 9നെ 3 ഇൻറ്റു 3 എന്ന് എഴുതാം, ഇതിനെ 3 ഇൻറ്റു 4 എന്ന് എഴുതാം, ഈ 3നെ 3 ഇൻറ്റു 1 എന്ന് എഴുതാം. അപ്പോൾ അവിടുന്ന് 3 ഇങ്ങോട്ട് പോകുന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ 1 ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം എടുത്തു കഴിഞ്ഞാൽ this is a multiple of 3 plus 1 വേറെയുണ്ട്. ഓക്കെ, അതായത് 3യുടെ മൾട്ടിപ്പിൾ അല്ലാത്ത നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സിനെ രണ്ട് രീതിയിൽ സൂചിപ്പിക്കാം. ഒന്ന് 3x plus 1 whole square, മറ്റേത് 3x plus 2 whole square. അപ്പോൾ 3x plus 1 whole square കണ്ടപ്പോൾ എന്ത് കിട്ടി? മൾട്ടിപ്പിൾ ഓഫ് 3 പ്ലസ് 1 ആണെന്ന് മനസ്സിലായി. അതായത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ റിമൈൻഡർ എത്രയായിരിക്കും? 1 ആയിരിക്കും. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്താണ്? മൾട്ടിപ്പിൾ ഓഫ് 3 പ്ലസ് 1 ആണ്. അതായത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും റിമൈൻഡർ എന്തായിരിക്കും? 1 ആയിരിക്കും. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഇതാണ്. 3യിൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിൻ്റെയും സ്ക്വയർ അവസാനിക്കുന്നത് 9ലായിരിക്കുമെന്ന് പ്രൂവ് ചെയ്യാനാണ്. ഇനി ഒരു നമ്പർ അവസാനിക്കുന്നത് 4ലാണെങ്കിൽ എന്ത് സംഭവിക്കും, 5ലാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ള രണ്ട് ക്വസ്റ്റ്യൻ കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കാം, 3 square is equal to 9 എന്ന് നമുക്കറിയാം. അപ്പോൾ 3യുടെ സ്ക്വയർ എന്തിൽ അവസാനിക്കുന്നു? 9ൽ അവസാനിക്കുന്നു. അങ്ങനെ അവസാനിക്കുന്നു എന്ന് പറയാനില്ല, അവിടെ ഒരു ഡിജിറ്റ് മാത്രമേ ഉള്ളൂ. ഇനി 13ൻ്റെ സ്ക്വയർ നമ്മൾ കണ്ടാൽ 13ൻ്റെ square is equal to 169. ഇവിടെ 13 3ൽ അവസാനിക്കുന്ന ഒരു നമ്പറാണ്, അതിൻ്റെ സ്ക്വയർ അവസാനിച്ചിരിക്കുന്നത് എന്തിലാണ്? 9ലാണ്. അപ്പോൾ ഇനി 23 സ്ക്വയർ, 43 സ്ക്വയർ അല്ലെങ്കിൽ 103 സ്ക്വയർ ഒക്കെ കാണുകയാണെങ്കിൽ അപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും ആ സ്ക്വയേഴ്സൊക്കെ അവസാനിക്കുന്നത് ഏതിലാണ്? 9ലാണെന്ന് മനസ്സിലാവും. ഇനി 13 സ്ക്വയർ, 23 സ്ക്വയർ, 43 സ്ക്വയർ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും 13 square means 10 plus 3 whole square ആണ്. 23 square 20 plus 3 whole square ആണ്. അപ്പോൾ പ്ലസ് 3 സ്ക്വയർ എന്നുള്ളത് എല്ലാ സ്ഥലത്തും ഉണ്ട്, തുടക്കത്തിൽ മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജനറൽ ഫോമിലേക്ക് വരികയാണെങ്കിൽ 3ൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിൻ്റെയും സ്ക്വയറിനെ നമുക്ക് x plus 3 whole square എന്ന് സൂചിപ്പിക്കാൻ പറ്റും. അപ്പോൾ x plus 3 whole square, ഇവിടെ 10 ആണെങ്കിൽ 10 പ്ലസ് 3 13 ആയി, 20 ആണെങ്കിൽ 20 പ്ലസ് 3 23 ആയി, 103 ആണെങ്കിൽ 100 പ്ലസ് 3 103 എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ ഫോമാണ്, ഏതിൻ്റെ? 3ൽ അവസാനിക്കുന്ന നമ്പറിനെ സൂചിപ്പിക്കാൻ പറ്റുന്ന ഒരു ജനറൽ ഫോം. അതിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ പിന്നെ 2 into x into 3 that is 6x plus 3 square 9. അപ്പോൾ ഇതൊരു നമ്പറായിരിക്കും, ഇത് മറ്റൊരു നമ്പറായിരിക്കും, ഇത് മൂന്നാമത്തെ നമ്പറായിരിക്കും. എന്നിട്ട് നമ്മൾ ചോടെ ചോടെ എഴുതിയിട്ട് കൂട്ടുന്നു. അങ്ങനെയാണ് സാധാരണ ഇതിൽ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ ചെയ്യുന്നത്. സ്ക്വയർ കാണുകയാണെങ്കിലും അല്ലെങ്കിലൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ 15 ഇൻറ്റു 12 നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താ ചെയ്യുക? 15 ഇൻറ്റു 12, അപ്പോൾ 2 into 5 10, then remainder 1, 2 into 1 2 plus 1 3, then 1 into 15 15, 0 8 1. ഇങ്ങനെ ചോടെ ചോടെ എഴുതിയിട്ട് ആഡ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുക മൾട്ടിപ്ലിക്കേഷൻ നടത്തുമ്പോൾ. അപ്പോൾ ഇത് ഒരു നമ്പറിനെ സൂചിപ്പിക്കുന്നു, അതെഴുതി. ഇത് മറ്റൊരു നമ്പറിനെ സൂചിപ്പിക്കുന്നു, അതെഴുതി. ഇത് മൂന്നാമത്തെ നമ്പർ 9, അതെഴുതി. ഇതെല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം എന്താണ്, ഇവിടെ ലാസ്റ്റ് വരുന്ന ഡിജിറ്റ് എപ്പോഴും എന്തായിരിക്കും? 9ആയി മാറും. ഇവിടെ മേലെ സീറോസ് ഉണ്ടാവും, ഇവിടെയൊക്കെ സീറോസ് ഉണ്ടാവും. ഇത് മൂന്നും മൂന്ന് നമ്പേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഈ നമ്പർ എഴുതി, അതിൻ്റെ താഴെ ഈ നമ്പർ എഴുതി, അതിൻ്റെ താഴെ ഈ നമ്പർ എഴുതി, എല്ലാം കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 9 ആയിരിക്കും. കാരണം ഇവിടെ 2 ഇൻറ്റു 5 10, ആ 10-ൽ വരുന്ന ഈ ഡിജിറ്റ് ഏതാണ്? 0 അല്ലേ? ആ 0 ആണ് ഏറ്റവും ഫൈനൽ ഡിജിറ്റായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ 3ൽ അവസാനിക്കുന്ന ഏതൊരു നമ്പറിൻ്റെ സ്ക്വയർ കാണുമ്പം 3 ഇൻറ്റു 3 ആണ് ആദ്യം തന്നെ മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 3 ഇൻറ്റു 3 9, ആ 9 ആയിരിക്കും ഈ 0യുടെ സ്ഥാനത്ത് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാം ആഡ് ചെയ്ത് എഴുതുമ്പം ഏറ്റവും ഫൈനൽ ഡിജിറ്റായിട്ട് വരുന്നത് എന്തായിരിക്കും? 9 ആയിരിക്കും. ഇനി 4-ൽ അവസാനിക്കുന്ന നമ്പേഴ്സ് ആണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നാണ് ചോദ്യം. ഇപ്പോൾ 4-ൽ അവസാനിക്കുന്ന നമ്പർ, ഇപ്പോൾ 4-ൻ്റെ സ്ക്വയർ 16, പിന്നെ 14-ൻ്റെ സ്ക്വയർ. അപ്പോൾ ഇത് അവസാനിക്കുന്നത് ഇതിലാണ്, 6-ലാണ്. അങ്ങനെ അവസാനിക്കാനുള്ള കാരണം എന്താണ്? 14 സ്ക്വയർ എന്ന് പറയുമ്പം ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുന്നത് 4 × 4 ആയിരിക്കും. 4 × 4 16 എന്ന് വരുമ്പോൾ ഈ 0യുടെ സ്ഥാനത്ത് 6 ആയിരിക്കും വരിക. പിന്നെ ബാക്കിയുള്ള ഡിജിറ്റ്സൊക്കെ ഇങ്ങോട്ടാണ് വരിക. അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ 6 ഏറ്റവും ലാസ്റ്റ് ഡിജിറ്റായിട്ട് വരും. അപ്പോൾ 4-ൽ അവസാനിക്കുന്ന നമ്പേഴ്സിനെ എങ്ങനെ സൂചിപ്പിക്കാം എന്ന് ചോദിച്ചാൽ x plus 4 whole square എന്നുള്ള ഫോമിൽ സൂചിപ്പിക്കാം. അപ്പോൾ ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ x square 2 into x into 4 ഇങ്ങനെ കിട്ടി. പിന്നെ 4 സ്ക്വയർ ഇങ്ങനെ കിട്ടി. അപ്പോൾ ഇത് എക്സ് സ്ക്വയർ, ഇവിടെ 2 × 4 8, 8x plus 16. Okay, ഇതെല്ലാം നമ്മൾ ചോടെ ചോടെ എഴുതുന്നു. ചോടെ ചോടെ എഴുതുന്ന സമയത്ത് ഈ 0 വന്ന പോലെ ഏറ്റവും ആദ്യം വരുന്ന ഡിജിറ്റ് ഏതായിരിക്കും? 6 ആയിരിക്കും. അപ്പോൾ നമ്മൾ അതിനെ ആഡ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് ഡിജിറ്റ് എന്തായിട്ട് കിട്ടും? 6 ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ 5-ൽ അവസാനിക്കുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയേഴ്സ് കണ്ടാൽ അതിനെ ജനറൽ ഫോമിലേക്ക് എഴുതുകയാണ് x plus 5 whole square എന്ന് എഴുതാം. അതിനെ എക്സ്പാൻഡ് ചെയ്യുന്ന എക്സ് സ്ക്വയർ, ഇതിൻ്റെ square 2 into x into 5, that is this one, then 5 square, അതാണിത്. എല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ 3 നമ്പേഴ്സ് കിട്ടും. ഈ 3 നമ്പേഴ്സ് ചോടെ ചോടെ എഴുതി നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് അതിലേറ്റവും അവസാനത്തെ ഡിജിറ്റ് എന്തായിരിക്കും? 5 ആയിരിക്കും. കാരണം 5-ൽ അവസാനിക്കുന്ന ഒരു നമ്പറിൻ്റെ സ്ക്വയർ കാണുമ്പോൾ 5-ൽ തന്നെ അവസാനിക്കുന്ന രണ്ട് നമ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അതിലെ രണ്ട് നമ്പറിൻ്റെയും യൂണിറ്റ് പ്ലേസിൽ ഉണ്ടാവുന്ന ഡിജിറ്റ് ഏതായിരിക്കും? 5 ആയിരിക്കും. അപ്പോൾ 5 × 5 25. ഏറ്റവും ആദ്യം ഈ 0യുടെ സ്ഥാനത്ത് വരുന്നത് 5 ആയിരിക്കും. അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് ആ 5 ആയിരിക്കും ഏറ്റവും അവസാനത്തെ ഡിജിറ്റായിട്ട് വരുന്നത്. ഇതേപോലെ തന്നെ 6-ൽ അവസാനിക്കുന്ന നമ്പേഴ്സിൻ്റെ സ്ക്വയർ കണ്ടാൽ എന്ത് കിട്ടും നമുക്ക് നോക്കാം. ഇപ്പോൾ എക്സാമ്പിൾ 16 × 16. അപ്പോൾ ആദ്യം മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഈ 6ഉം ഈ 6ഉം തമ്മിലാണ്. അപ്പോൾ 6 × 6 is equal to 36. അപ്പോൾ അത് എൻഡ് ചെയ്യുന്നതും എന്തിൽ തന്നെ ആയിരിക്കും? 6-ലായിരിക്കും. ഇനി 7-ൽ അവസാനിക്കുന്ന ഒരു നമ്പറിൻ്റെ സ്ക്വയറാണ് കാണുന്നതെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ 17. അപ്പോൾ 17 × 17, ആദ്യം തന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഈ 7 7 ആണ്. അപ്പോൾ 7 × 7 is equal to 49. ആ 49-ലെ 9 നമ്മൾ എഴുതുക. ഇനി ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ എഴുതി കഴിഞ്ഞ് അവസാനം നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ 9 will come as the last digit. Okay, അപ്പോൾ 2-ലാണ് അവസാനിക്കുന്നതെങ്കിൽ അതിൻ്റെ സ്ക്വയർ കാണുമ്പോൾ the number will end in 4. 3-ൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ 9-ൽ അവസാനിക്കും. 4-ൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ 6-ൽ അവസാനിക്കും. 5-ൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ 5-ൽ അവസാനിക്കും. 6-ൽ അവസാനിക്കുന്നത് 6-ൽ അവസാനിക്കും. 7-ൽ അവസാനിക്കുന്നതിൻ്റെ സ്ക്വയർ 9-ൽ അവസാനിക്കും. 8-ൽ അവസാനിക്കുന്നതിൻ്റെ സ്ക്വയർ 8 × 8 64, അപ്പോൾ 4-ൽ അവസാനിക്കും. 9-ൽ അവസാനിക്കുന്ന നമ്പറിൻ്റെ സ്ക്വയർ 9 × 9 81, അപ്പോൾ 1-ൽ അവസാനിക്കും. ഓക്കെ, ഇതോടുകൂടി പേജ് 84-ലുള്ള മുഴുവൻ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു.
ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank you for watching ABOOMATHS. See you next day.